എൻ്റെ പേര് പരമേശ്വരൻ പിള്ള എന്നാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചറിൽ ഞാനൊരു റിസർച്ച് സയൻറ്റിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു. അതിൻ്റെ റിസർച്ച് യൂണിറ്റ് ജിപ്മർ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ പോണ്ടിച്ചേരിയിലുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. അവിടെ ഈ റിസർച്ച് യൂണിറ്റ് പ്രവർത്തിക്കുകയായിരുന്നു. അതിൽ പോയി ജോയിൻ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചു കാലം ജോലി ചെയ്തതിന് ശേഷം വയസ്സ് എനിക്ക് അമ്പതായി. ആ സമയത്ത് ഞാനങ്ങനെ ക്യാൻറ്റീനിൽ ആഹാരം കഴിച്ച് ഓഫീസിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പിന്നെ അവിടുത്തെ ഒരു പിയൂൺ എന്നെ എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഒരു സച്ചിനെ സച്ചിൻ തെണ്ടുൽക്കറെ പറ്റി ഒരു കവിത എഴുതാൻ. അപ്പോൾ ഞാനും ഒരു ക്രിക്കറ്റ് പ്രേമിയാണ്, ലവറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമ്മതിച്ച് ഒരു കവിത എഴുതി. അങ്ങനെ സച്ചിൻ തെണ്ടുൽക്കറിനെ പറ്റി ഒരു മുപ്പത്താറ് ലൈൻ കവിത എഴുതി. അത് എഴുതി എൻ്റെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസർമാർക്കും സ്റ്റുഡൻസിനും സ്റ്റാഫിനുമൊക്കെ കാണിച്ചപ്പോൾ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങ അങ്ങനെയാണ് ഞാൻ കവി ആകാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് എഴുതിയ കവിത അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നീട് ഒരു കാലക്രമേണ കൊണ്ട് ഒരു എട്ട് പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റമ്പത് കവിത എഴുതി. ഇപ്പം വേറൊരു ഇന്ത്യാസ് വിഷൻ എന്നാണ് ആദ്യം ആദ്യം ഞാൻ അതിന് പേരിട്ടത്. ആദ്യത്തെ ബുക്കിലെ ഇന്ത്യാസ് വിഷൻ ഫസ്റ്റ് പാർട്ട് അറുപത്താറ് കവിതയും, രണ്ടാമത്തെ ഇന്ത്യാസ് വിഷൻ എൺപത്താറ് കവിതയും, മൂന്നാമത് സിക്സ്ത് സെൻസ് എന്ന് പറഞ്ഞ് തൊണ്ണൂറ്റാറ് കവിതയും, അങ്ങനെ മൊത്തം ഇരുന്നൂറ്റമ്പത് കവിതകൾ എഴുതി ബുക്ക് ബുക്ക് പ്രസിദ്ധീകരിച്ചു. പിന്നീട് നാലാമത് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്ത് അതിൽ നിന്നും നൂറ് സെലക്റ്റഡ് പോയംസ് എടുത്ത് ഗോൾഡൻ വേർഡ്സ് എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചു. അല്ലാതെ ഒരു മലയാളത്തിൽ ചെറിയൊരു നോവൽ എഴുതുകയും അത് യുവാക്കളെ നിങ്ങളുടെ യാത്ര എങ്ങോട്ട് എന്ന ഒരു ചോദ്യം ചോദിച്ച് യുവാ ഇന്നത്തെ യുവാക്കളുടെ ചിന്താഗതിയും പ്രവൃത്തിയും അതുപോലെ തന്നെ സമൂഹത്തോട് അവരോട് അവരോടുള്ള ഒരു കടപ്പാടില്ലായ്മയും പറ്റിക്കുറിച്ച് അച്ഛനെയും അമ്മയെയും മാതാപിതാക്കളെ ആരെയും തന്നെ ബഹുമാനിക്കാതെ ഒരു ജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന ഈ യുവാക്കൾ ഇന്ന് പല പ്രശ്നങ്ങളും നേരിട നേരിടുകയാണ്. അപ്പോൾ അതിനെ സൂചിപ്പിച്ച് അതിനെ കേന്ദ്രീകരിച്ചാണ് ഈ പുസ്തകം എഴുതിയത്. അത് വായനക്കാരുടെ ഇടയിൽ നല്ല പ്രശംസ കിട്ടി. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോഴേ എൻ്റെ എഴുത്ത് തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന ബുക്ക് ഞാൻ കാരണം ഞാനൊരു ലോകകാര്യങ്ങളിൽ വലിയ വളരെയധികം താല്പര്യം കാണിക്കുകയും ചിന്തിക്കുകയും അതിനൊരു പരിഹാരം കാണുന്നതിന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ അവസരത്തിലാണ് ഞാൻ കവിത എഴുതി തുടങ്ങിയത്. എൻ്റെ കവിതകൾ തന്നെ ജനങ്ങളുടെ ജീവിതത്തെയും രാഷ്ട്രീയത്തെയും സ്വ രാജ്യത്തിൻ്റെയും അയൽ രാജ്യങ്ങളുടെയും ലോക പ്രശ്നങ്ങളെയെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഉള്ള കവിതകളാണ്. ഇത് വളരെയധികം ഉപയോഗം കാണിച്ചിട്ടുണ്ട്. ഇത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. സിക്സ്ത് സെൻസ് എന്ന് ഈ ബുക്കിന് ഞാൻ പേരിടാൻ കാര്യം നമ്മുടെ ബ്രെയിൻ സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന ബ്രെയിൻ ഒരു പ്രത്യേക ശക്തിയുള്ളതാണ്. അതിന് അതിനുള്ള കപ്പാസിറ്റിയുണ്ട്. അത് ഏത് രീതിയിൽ ചിന്തിക്കുകയും അതിനെ നടപ്പിലാക്കാനും അതിനെ ബുദ്ധി തരികയും അതിൽ കൂടി നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും സാധിക്കാ സാധിക്കാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. അങ്ങനെയാണ് സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന ഈ ബുക്ക് ഞാൻ എഴുതിയത്.